സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഈ വന്യജീവികൾ മനുഷ്യരെ കൊല്ലുന്ന പ്രവർത്തനം തുടരുന്നതിന്റെ കാരണം. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ എത്ര ഫലപ്രദമായിട്ടാണ് വന്യജീവികൾ കാട്ടിൽ നിന്ന് വെളിയിലിറങ്ങാതെ സംരക്ഷിക്കുന്നത്. ഈ വേനലായതോടുകൂടി വെള്ളം കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല. അതുപോലെ അവർക്കാവശ്യമായ, വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെടുന്നതുകൊണ്ടാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അതിന് അനന്തരഫലം എന്താണ്? പാവപ്പെട്ട നിരപരാധികളായ ജോലിക്ക് പോകുന്ന ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരെയെല്ലാം വന്യജീവികൾ പിടിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇത് മനസ്സിലാക്കാൻ സംസ്ഥാനത്ത് ഒരു ഗവൺമെന്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് വയനാട്ടിൽ നാളെ ഹർത്താൽ ആചരിക്കുക. എത്ര പേരാണ് അവിടെ മരിച്ചത്? എത്ര പേരെയാണ് വന്യജീവികൾ കൊന്നത്? ഈ ജീവന് യാതൊരു വിലയുമില്ലേ? ഇവർ നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളിൽ പണം കൊടുത്തുകൊണ്ട് മാത്രമാകുന്നില്ലല്ലോ. വിലപ്പെട്ട മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമ്പോൾ അതുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ദയനീയമായി സർക്കാർ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ജനങ്ങളെ രക്ഷിക്കുക, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാൻ അടിയന്തരമായ ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കണം. വനം മന്ത്രി ഈ കാര്യത്തിലൊക്കെ നിഷ്ക്രിയത്വം പാലിക്കുകയാണ്. ആരോടും ഒന്ന് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഭരണരംഗത്തുള്ള സമ്പൂർണമായ തകർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറെ കാര്യം, വിദേശ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇടതുമുന്നണിയുടെ തീരുമാനം അത് 15 വർഷങ്ങൾക്ക് മുമ്പ് UDF ആലോചിച്ചു കൊണ്ടുവന്ന ഒരു തീരുമാനമാണ്. വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വന്നാൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് നമ്മളന്ന് പറഞ്ഞപ്പോൾ അന്ന് രാഷ്ട്രീയ താൽപര്യം കൊണ്ടാണ് ഇവർ എതിർത്തത്. വാസ്തവത്തിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ചെയർമാനായിരുന്ന TP ശ്രീനിവാസനെ മർദ്ദിക്കുകയും അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്ത സംഭവത്തിൽ മുഖ്യമന്ത്രി വാസ്തവത്തിൽ മാപ്പ് പറയണം. അന്ന് ആ സ്ഥാപനങ്ങൾ ഇവിടെ വന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ പലായനം ചെയ്യില്ലായിരുന്നു. ഈ വൈകി വന്ന വിവേകമാണ് ഇപ്പോഴിവർക്കുള്ളത്. ഇങ്ങനെയാണ് CPM 10ഉം 15ഉം വർഷം കഴിഞ്ഞ് മാത്രമേ അവർക്ക് ബുദ്ധി ഉദിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീപ്ലെയിന്റെ കാര്യത്തിലും അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് CPMന്റെ നയരാഹിത്യവും അവരുടെ ദൂരക്കാഴ്ചയില്ലായ്മയുമാണ് ഈ സംഭവങ്ങളെന്ന് തെളിയിക്കുന്നത്. പക്ഷെ ഈ ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം സ്വകാര്യ വിദേശ സർവകലാശാലകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ന്യൂനതകളെന്ത്, അതിന്റെ ഗുണമെന്ത്, ഇതെല്ലാം പഠിക്കാനൊരവസരം കൂടി കൊടുത്തുകൊണ്ട് ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് അയച്ച് അത് പരിശോധിച്ച ശേഷം വേണം നിയമസഭയിൽ വെച്ച് പാസ്സാക്കാൻ. ഇത് വിദ്യാഭ്യാസ കച്ചവടത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ഗവൺമെന്റിന്റെ നിയന്ത്രണം ഉണ്ടാകണം. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാകണം. സംവരണ തത്വങ്ങൾ പാലിക്കപ്പെടണം. അങ്ങനെ അല്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികളെ കൊള്ളയടിക്കാനും സംസ്ഥാനത്തെ കൊള്ളയടിക്കാനുമുള്ള മാർഗമായി ഇതിനെ മാറ്റാനുള്ള അവസരം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവതരമായ ചർച്ച കേരള സമൂഹത്തിലുണ്ടാകണം, സെലക്ട് കമ്മിറ്റിയിലുണ്ടാകണം. എന്നിട്ട് വേണം ഈ ബില്ല് പാസ്സാക്കാൻ.
ഈ സ്വകാര്യ സർവകലാശാല SFIയുടെ ഒരു SFI ഇപ്പോഴാണ് അവർക്ക് ബോധം വന്നത്. അവരിപ്പോൾ പറയുന്നത് സാമൂഹ്യനീതിയും മെറിറ്റും ജനാധിപത്യ അവകാശങ്ങളും ഉറപ്പാക്കിയാൽ മാത്രമേ നടപ്പാക്കാൻ കഴിയുള്ളൂ എന്നാണ്.
അതെ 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 SFI ഒക്കെ പല്ല് കൊഴിഞ്ഞതല്ലേ, പല്ല് കൊഴിഞ്ഞ വിദ്യാർത്ഥി സംഘടനയല്ലേ? ഇതിനെ എതിർത്ത് അതേ ഞാൻ പറഞ്ഞു, TP ചന്ദ്രശേഖരന്റെ വീട്ടിൽ പോയി മാപ്പ് പറയണം അവര്. ഇപ്പൊ ഇതിനെ പിന്തുണയ്ക്കാൻ TP ശ്രീനിവാസന്റെ വീട്ടിൽ പോയി മാപ്പ് പറയണം. കാരണം അദ്ദേഹത്തോട് ചെയ്ത ഏറ്റവും വലിയ അപരാധമല്ലേ? അദ്ദേഹം നല്ല ആശയവുമായി മുന്നോട്ട് വന്നപ്പോൾ കോവളത്ത് വെച്ച് അതിനെ ചർച്ച നടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ മർദ്ദിച്ചവർ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? ശ്രീ TP ശ്രീനിവാസനെ പോലെ ഉന്നതനായൊരു വ്യക്തി വിദേശത്ത് പ്രവർത്തിച്ച അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ അതുപോലും കണക്കെടുക്കാതെ അദ്ദേഹത്തെ മർദ്ദിച്ച ആളുകൾ ഇപ്പോഴിത് കൊണ്ടുവരുമ്പോൾ തീർച്ചയായും അദ്ദേഹം ഒരു മാപ്പിന് അർഹനല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.